സാറേ, എനിക്ക് ചോദിക്കാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സ്വപ്ന ദർശനം എന്നൊക്കെ പറയുന്നത്, അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ അമ്മയെ ഇതേപോലെ സ്വപ്നത്തിൽ കണ്ടു. അത് അല്ലല്ല, അമൃതാനന്ദ.
സ്വന്തം അമ്മ അമൃതാനന്ദമയി അമ്മ. Okay okay.
Okay. അപ്പോൾ ഇതേപോലെ നേരെ നേരെ നേരായ രീതിയിൽ ജീവിക്കുക എന്നുള്ള രീതിയിൽ കുറേ കൺസെപ്റ്റുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ ജീവിച്ച് പോവാണ് എന്നുള്ള രീതിയിൽ പറയുന്നത് കേട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സ്വപ്ന വ്യാഖ്യാനം അല്ലെങ്കിൽ സ്വപ്നം കാണുക, പണ്ഡിതരെയും അതുപോലെ തന്നെ അവരുടെ ദൈവങ്ങളെയൊക്കെ സ്വപ്നം കാണുന്ന ഒരു സംഭവം, അതിനെ നമുക്ക് സൈക്കോളജിയായിട്ട് നോക്കുമ്പോഴത്തേക്കും എന്താ പറയാനുള്ളത് സാർ?
അപ്പൊ അതിൽ തന്നെ സ്വപ്നം എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ, അവർ ഉറക്കത്തിൽ അത് കണ്ടത്.
അതെ.
അപ്പൊ സ്വപ്നത്തിൽ കാണുന്നതെല്ലാം അത് ഒറിജിനൽ ആയിരിക്കണമെന്നില്ലല്ലോ.
ഇല്ല.
പക്ഷെ ചിലരെ സംബന്ധിച്ചാൽ യാഥാർത്ഥ്യത്തോടു കൂടി നേരെ കണ്ണ് തുറന്നിരിക്കുമ്പോൾ പോലും ഒരു ഗുരുവോ അല്ലെങ്കിൽ അവർ അവരുടെ ഏത് കൺസെപ്റ്റിലാണോ വിശ്വസിക്കുന്നത് അവർ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കും. അത് ആ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ.
ആ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീവ്രമായ രീതിയിൽ ഒരു ആശയത്തെ നമ്മൾ ബോധ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ, പ്രത്യേകിച്ച് വിശ്വാസങ്ങളുടെയൊക്കെ കാര്യത്തിലാകുമ്പോൾ നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിലെ ഗുരുക്കന്മാരുടെ ഫോളോവേഴ്സായിട്ടുള്ളവർ, പിന്തുടർച്ചക്കാരായിട്ടുള്ളവർ, ആ ഒരു കൺസെപ്റ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ഗുരു ഏത് കാലഘട്ടത്തിലും എൻ്റെ സംരക്ഷണത്തിലുണ്ടാവും, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ ഗുരുവിൻ്റെ ശക്തിയാണ്. തന്നല്ല നേരിട്ട് ചെന്ന് കണ്ടും തൊട്ടും സാധാരണ ഗുരുക്കന്മാരുടെ അടുത്ത് പോകാമല്ലോ. അപ്പം ആ സമയത്തൊരു സ്നേഹത്തോട് സ്നേഹവായ്പോട് കൂടി ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ചുംബനമൊക്കെ തന്നുകൊണ്ട് മോനെ എല്ലാം ശരിയാകും, അമ്മ അത് നോക്കിക്കോളാം എന്നൊക്കെ സാധാരണ ഒരു വിഗ്രഹത്തിലോ അല്ലാതെയോ പ്രപഞ്ചത്തിലോട്ട് നോക്കിയപ്പോൾ തിരിച്ചിങ്ങോട്ട് റിപ്ലൈ കിട്ടില്ല. അപ്പം നമ്മൾ ദൈവം പോലെ തന്നെ കണ്ടിരിക്കുന്ന ഒരാൾ നമ്മളോട് പറയുമ്പം പിന്നീട് അവർ മനസ്സിലങ്ങ് ഏറ്റുകയാണ്, ഈ ദൈവം പ്രത്യക്ഷ ദൈവമാണല്ലോ, എന്നോടൊപ്പം സദാ ഉണ്ട് എന്ന്. പിന്നെ അവിടെ നൽകപ്പെടുന്ന പല ചടങ്ങുകൾ, ചിട്ടകളുണ്ടാവും, മന്ത്രദീക്ഷയൊക്കെ കൊടുത്ത് അതിലൂടെ തന്നെ ജീവിതം ചിട്ടപ്പെടുത്തി പോകുമ്പോൾ മെജോറിറ്റി ഓഫ് ടൈം നമ്മുടെ ബോധമണ്ഡലത്തിൽ ഈ ഗുരു എന്ന് പറയുന്ന ആളാണ് പ്രഥമ സ്ഥാനം.
അതെ.
ഏത് കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു കാല് തട്ടി വീഴും പറയും, ഓ ഗുരു രക്ഷിച്ചു, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
അതെ.
ഇനിയും അതല്ല, എന്തെങ്കിലും കൂടുതൽ വിഷമമുണ്ടായ പറയും അത് ഗുരു നമ്മളെ പരീക്ഷിച്ചതാണ്. വിഷമങ്ങളുണ്ടായ പരീക്ഷിച്ചു.
പരീക്ഷിക്കും.
ഇനി എന്തെങ്കിലും പെട്ടെന്ന് നമുക്കൊരു നന്മയുണ്ടായ പറയും, ഓ ഗുരു കടാക്ഷിച്ചു, അനുഗ്രഹിച്ചു.
അനുഗ്രഹിക്കും.
അപ്പൊ ഇങ്ങനെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യും. അപ്പൊ അത്തരത്തിലുള്ള ചില വിശ്വാസങ്ങൾ ചിലരെ നേർവഴിക്ക് നയിക്കുന്നുമുണ്ട്. അതിനെ ഒരുപക്ഷെ പോസിറ്റീവായിട്ടുള്ള ബ്ലൈൻഡ് ബിലീഫ് എന്ന് പറയും. പോസിറ്റീവായിട്ടുള്ള ബ്ലൈൻഡ് ബിലീഫ്, അതിലൂടെ പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ് കിട്ടുന്നതാണത്.
Blind belief.
എന്നാൽ നേരെ തിരിച്ച് അന്ധമായ രീതിയിൽ നെഗറ്റീവ് ബ്ലൈൻഡ് ബിലീഫ് എന്ന് പറഞ്ഞാൽ ഈ ദൈവം അല്ലെങ്കിൽ ഈ ഗുരു എൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തിക്കോളും, എന്നിട്ട് താൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ, അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്യാതെ എല്ലാം ഗുരു നോക്കിക്കോളും, എല്ലാം കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് അവനവൻ്റെ കുടുംബമോ തൊഴിലോ ഒന്നും നോക്കാതെ എല്ലാം ഗുരു എന്നെ സ്വപ്നത്തിൽ വന്ന് കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന മടിയന്മാരാണ്. അതൊരിക്കലും സാധ്യവുമല്ല. അപ്പൊ ഇതിന് ഒരു സൈക്കോളജിക്കൽ ഒരു വെർഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോധമണ്ഡലവും ഉപബോധമണ്ഡലവും അബോധമണ്ഡലവും മൂന്ന് തലമുണ്ട്. കോൺഷ്യസ് മൈൻഡാണ്, ബോധമനസ്സാണ് നമുക്കെല്ലാം തിരിച്ചറിവ് നൽകുന്നത്. ഈ ബോധമനസ്സാണ് നമുക്ക് ചിന്തകൾ ഒക്കെ നമ്മളിലൂടെ ട്രാവൽ ചെയ്യുന്നത് ബോധമനസ്സിലൂടെയാണ്. എന്ത് ചിന്തകളും അതിനെ ഇമോഷണലായിട്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അത് ഉപബോധ മനസ്സെന്ന് പറയുന്ന സ്റ്റോറേജ് റൂമിലാണ് വന്ന് അടിയുന്നത്. അപ്പൊ ഏത് വിശ്വാസങ്ങളും ഇങ്ങനെ തന്നെയാണ് കയറ്റി കൊടുക്കുന്നതും അല്ല നമ്മൾ കൊണ്ടു നടക്കും. ഇനി ഉപബോധ മനസ്സിൽ നിന്നും അത് ഹൈ ഇൻറ്റൻസ് ആയിട്ട് കാലങ്ങളായിട്ടുള്ളതല്ല അൺകോൺഷ്യസ് സ്റ്റേജ് എന്ന് പറയുന്ന ഉപബോധ മനസ്സിൻ്റെ തന്നെ അടിത്തട്ടിൽ ഇങ്ങനെ അടിഞ്ഞുകൂടും. നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് മലിനജലം ഉണ്ടെങ്കിൽ, ഉന്തുള്ള ജലമുണ്ടെങ്കിൽ, ഇത് വെള്ളമാണെങ്കിൽ അടിയുന്ന അടിത്തട്ടിലല്ലേ ഏറ്റവും അടിത്തട്ട്, അതാണ് കോറെന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ഇതിനുള്ള വിശ്വാസങ്ങളൊക്കെ അടിത്തട്ടിൽ ഇങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഇവരുടെ ബോധ മനസ്സ് എപ്പോഴെങ്കിലുമൊക്കെ ട്രാൻസ് ആകുമ്പോൾ, ട്രാൻസ് എന്ന് പറഞ്ഞാൽ ഒരു മയക്കാവസ്ഥ, ഒരു കൺസെപ്റ്റിനെ പറ്റി തന്നെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നടക്കുക, അല്ലെങ്കിൽ ക്ഷീണം കാരണം പകുതി മയക്കുന്ന അവസ്ഥയിലേക്ക് പോവുക. ഈ സമയത്ത് അബോധമണ്ഡലത്തിൽ നിന്നും ആ വിശ്വാസം നേരെ കോൺഷ്യസ് മൈൻഡിലേക്ക് വരും, എക്സീഡ് ചെയ്ത് വരും. അപ്പം ബോധമനസ്സാണ് തിരിച്ചറിവുള്ള മനസ്സെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എന്ത് ചെയ്യും? ഇവർ കാണുന്ന കണക്ക് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന കണക്ക് തോന്നും ഓരോ വസ്തുക്കൾ. ഇതിനെ ഹാലൂസിനേഷൻ എന്നൊക്കെയാണ് സൈക്കോളജി പറയുക. ഈ വ്യക്തി കാണുന്നുണ്ട്, മറ്റൊരാൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ആ വ്യക്തിയെ വെച്ചാൽ ഉറപ്പായിട്ടും കാണുന്നുണ്ട്. ഇനി ഭഗവാന്മാരെ, ഗുരുവിനെ മാത്രമല്ല, ചില തീക്ഷ്ണമായിട്ടുള്ള കൃഷ്ണഭക്തിയുള്ളവരുണ്ട്, അല്ലെങ്കിൽ ശിവനെ ധ്യാനിക്കുന്നവരുണ്ട്, അങ്ങനെ ഏത് മതത്തിലെയും ജീസസിനെ ധ്യാനിക്കുന്നവരുണ്ട്. അവരുടെ ആ വിശ്വാസം ഹൈ ഇൻറ്റൻസ് ആയിട്ട് ഉള്ളിൽ പോകുമ്പോൾ കോൺഷ്യസ് Mind ട്രാൻസ് ആകുമ്പോൾ മുകളിലോട്ട് വന്ന് ഈ ദൈവം വന്ന് പ്രത്യക്ഷപ്പെടും. നമ്മൾ കണ്ടിട്ടില്ല നന്ദനം എന്നുള്ള സിനിമയിൽ നവ്യ നായർ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ആ, ഞാനേ കണ്ടുള്ളൂ. അതെ.
ആ ഒരു കഥാപാത്രത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ തീവ്രമായ കൃഷ്ണഭക്തയാണ്. സങ്കടം വന്നാലും സന്തോഷം വന്നാലും കൃഷ്ണനെ ഇങ്ങനെ ആരാധിക്കുകയും കൂടെ കൊണ്ടു നടക്കുകയാണ്. അങ്ങനെ വരുമ്പം കുറെ കഴിയുമ്പോൾ ഒരു ഹാലൂസിനേഷൻ അവസ്ഥയിൽ ഈ കൃഷ്ണൻ വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട് ഇവര് എന്ന് പറഞ്ഞ പോലുള്ള അവസ്ഥയാണ് ഇത്തരത്തിലുള്ള ഗുരുക്കന്മാര് സ്വപ്ന ദർശനം തന്നു എന്നൊക്കെ പറയുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. അതില്ലാതല്ല, ആ വ്യക്തികൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ സയന്റിഫിക് വെർഷൻ ഇതാണ്. ഇത് ശരിയായ രീതിയിൽ അറിയാതൊക്കെ വരുമ്പോഴാണ് പലരും പോയി കണ്ടമാനം നെഗറ്റീവായിട്ടുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് പോയി പെട്ടുപോകും. അപ്പൊ അങ്ങനെ ഈ ആധുനിക കാലഘട്ടത്തിലെ കലിയുഗമല്ലേ, ഒരുപാട് ഗുരുക്കന്മാരും സദ്ഗുരുക്കന്മാരും അതേപോലെയുള്ള മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അത് കാലോചിതമായ രീതിയിൽ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, ഈ കാലഘട്ടത്തിലുമുണ്ട്. നിരവധിയായിട്ടുള്ള ആശ്രമങ്ങൾ. അതേപോലെ ആശ്രമം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ? അതിൻ്റെ സൂക്ഷ്മാർത്ഥം ആശ്രമം ഏതാ? ഞാൻ ആരാണ് എന്നറിയാനുള്ള ആ നിത്യസത്യത്തെ അറിയാനുള്ള ശ്രമത്തെയാണ് ആശ്രമം എന്ന് പറയുന്നത്.
ശ്രമത്തെയാണ്
അതിന് ഓരോരോ സംവിധാനങ്ങളിലൂടെ തൻ്റെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ച് ആ നോളജ് വർദ്ധിപ്പിക്കാനായിട്ട് ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ,
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഓരോ ആശ്രമങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും പലയിടത്തും അവിടുത്തെ രീതികൾ വ്യത്യസ്തമാണ്.
യെസ്.
അപ്പൊ ഈ ഭക്തരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടെ വിശ്വസിച്ച് പോകുന്ന ആൾക്കാർ ഇതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു?
അതായത് സഹജമായ ചില നമ്മുടെ ടേസ്റ്റുള്ള ഭക്ഷണത്തിനോടല്ല നമുക്ക് കൂടുതൽ അഭിരുചി വരുള്ളൂ.
അതെ
അപ്പോൾ ഒരു വ്യക്തിയുടെ, ഒരു ഭക്തൻ്റെ ഉള്ളിൽ ഏത് മെത്തേഡാണോ കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഒരു ആശ്രമ സംവിധാനത്തിലെ മെത്തേഡ് മറ്റ് ആശ്രമ സംവിധാനത്തിലുള്ള അത് ദഹിക്കണമെന്നില്ല, ഡൈജസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മുടെ വാസനയ്ക്കനുസരിച്ച് ഏത് വിധത്തിലുള്ള ഉപാസനാ സമ്പ്രദായവും ആശ്രമ സംബന്ധമായിട്ടുള്ള ജീവിതവും നയിക്കാനായിട്ട് മനുഷ്യർക്ക് പറ്റും. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഞാൻ തന്നെ ഒരുപാട് ആശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. അതൊരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്പിരിച്വൽ സയൻസ് എന്ത് എന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊരു വിദ്യാർത്ഥി തന്നെയാണ്. അപ്പം ഈ പറയുന്ന ശ്രീ സായിബാബ, ശ്രീ സായി, ഒപ്പം തന്നെ നമ്മളുടെ ബ്രഹ്മകുമാരീസ്, ശ്രീ ശ്രീ രവിശങ്കർ, അതൊക്കെയാണ് നമുക്ക് കേട്ടോ, മാതാ അമൃതാനന്ദമയി മഠം, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. പിന്നെ നോർത്ത് ഇന്ത്യയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ, ഒരുപാട് ബാബമാരുടെ ആശ്രമങ്ങളാണ് മുഴുവൻ.
അതെ.
അപ്പൊ ഇവിടെയൊക്കെ ഓരോ സിസ്റ്റം വെച്ചിട്ടുണ്ട്. അതായത് നമ്മളൊരു ഇവിടെ ഒരു 4-5 അക്വേറിയങ്ങളുണ്ടെന്ന് വിചാരിക്കുക, 5 അക്വേറിയങ്ങൾ.
ഉം.
ഈ 5 അക്വേറിയത്തിലും മീനുകളെ വളർത്തുന്നുണ്ട്. ഈ ഒരു അക്വേറിയത്തിലുള്ള മീനുകൾക്ക് അതിൻ്റെ വിചാരം ഈ അക്വേറിയത്തിലുള്ള കാര്യങ്ങളാണ് ശരി, അല്ലെങ്കിൽ അതിന് തീറ്റ കിട്ടുന്നുണ്ട്, അവിടെ അതിനുള്ള ഭക്ഷണം കിട്ടുന്നുണ്ട്, എന്നുവെച്ചാൽ അവൻ അറിവ് പാറ്റോട് അവർ ദഹിക്കത്തക്ക രീതി, അതുകൊണ്ട് അത് കഴിയാണ്.
അതെ. ആ.
ഇനി ഇപ്പുറമുള്ളൊരു അക്വേറിയം ഉണ്ട്, ഇതിനകത്തുള്ള മീനുകൾക്ക് ഇതേ അറിയുള്ളൂ.
ഉം.
അങ്ങനെ ഓരോരോ അക്വേറിയങ്ങളായിട്ട് ആശ്രമം അതിലേക്ക് എത്താനുള്ള ശ്രമത്തിലേക്ക് പലപ്പോഴും സ്പിരിച്വൽ കേന്ദ്രങ്ങളിലെ സ്പിരിച്വൽ തലങ്ങളിൽ കാലങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ചില ആശ്രമങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു പരിധിവരെ കുറേ ആൾക്കാർ ആ ഒരു വിശ്വാസത്തിലൂടെ തന്നെ വലിയ അരാജകത്തിൽ പോകാതെ നിൽക്കുന്നത്.
അതെ.
അപ്പൊ അതിന് ചില സ്പിരിച്വൽ ലീഡേഴ്സ് അവിടെ ഉണ്ടാകുന്നു. ആ സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെ ചെറുപ്പകാലം മുതലുള്ള അവരുടെ കഠിനമായ അധ്വാനങ്ങളും അതിലൂടെ അവർ വിജയം കൈവരിച്ചതും പിന്നെ അവരിൽ രക്ഷ പ്രാപിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പരിവർത്തനമുണ്ടായതിൻ്റെ കഥകളും അല്ല അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ തന്നെ കൂടാനായിരിക്കും ഓരോരുത്തർക്കും ഇഷ്ടം, അതിലൂടെ തന്നെ പോകുന്നു. അപ്പം നമ്മളിപ്പം എൻ്റെ ഒരു കൺസെപ്റ്റ് ഇതിലേതാണ് എന്ന് ചോദിച്ചാൽ എല്ലാം ഒരേപോലെയാണ്. പക്ഷേ ഞാൻ കണ്ടിടത്തോളം ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഈ ആശ്രമങ്ങളുടെ എല്ലാം അടിസ്ഥാന തത്വം പരമമായ സത്യത്തിലേക്ക് ആ ഉജ്ജ്വലമായ ശക്തിയെ കാട്ടിക്കൊടുക്കാനുള്ള പടവുകളാണ് എല്ലാ ആശ്രമങ്ങളുടെ അടിസ്ഥാന ലക്ഷ്യം. അജണ്ട എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ അവർ അപ്ലൈ ചെയ്യുന്ന മെത്തേഡുകളും വ്യത്യസ്തമാണെങ്കിലും ചെല്ലുന്ന ഒരിടത്തേക്കാണ്. ഇവർ തമ്മിൽ ഭയങ്കര സ്പർദ്ധയാണെന്നുള്ള, എന്താണോ സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ആശയമാണ് ഏറ്റവും പെർഫെക്റ്റ്.
മറ്റേത് അത് പോരാ, അല്ലെങ്കിൽ ആ വിശ്വാസത്തിലോട്ട് പോകുന്ന വിശ്വാസികളെ ഇവർ ഒരുപക്ഷെ ശാസിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് പുറത്താക്കും.
അതെ
അപ്പൊ അങ്ങോട്ടൊക്കെ വരുമ്പോഴാണ് മനുഷ്യസഹജമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ സാധാരണ അല്പം ബുദ്ധിയുള്ള വിവരമുള്ള ഈ വിശ്വാസികളൊന്ന് കണ്ണു തുറക്കേണ്ടത്.
അതെ.
അപ്പൊ ഇതിനകത്ത് പെട്ടുപോയ പലരും ഇത് ബ്ലൈൻഡായി പോകുന്നുമുണ്ട്. എല്ലാം നമുക്ക് ആരാധിക്കാവുന്നതാണ്, അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷെ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണോ അത് നോക്കിയെടുക്കാൻ സാധിക്കണം. പലപ്പോഴും ആശ്രമങ്ങൾക്കൊക്കെ ഒരുപാട് പരിവർത്തനം വരുത്താൻ കഴിവുള്ള കേന്ദ്രങ്ങളുമാണ്. കാരണം വലിയൊരു വിശ്വാസ സമൂഹത്തെ അസംബ്ലി ചെയ്യിക്കുന്നതല്ലേ. അപ്പൊ ഇവര് പലപ്പോഴും നമ്മൾ കാലഘട്ടം മാറുന്ന വെച്ച് പിന്നീട് കുറെ സ്വാർത്ഥ താല്പര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് വളരെ മാസീവായിട്ടുള്ള കളക്ഷൻസൊക്കെ എക്കണോമിക്കലായിട്ട് സൈഡൊക്കെ ഇതിനകത്ത് വരുമ്പോഴാണല്ലോ പ്രശ്നം. പിന്നെ ഒരു സംവിധാനത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ആലപ്പുഴ സൈഡിലേക്കൊക്കെ പോകുമ്പം അവിടെ ഭയങ്കര തിരക്കാണ് ഒരു ഹൈവേയിൽ, പലപ്പോഴും ബ്ലോക്കാണ് അവിടെ. കുറെ സമീപകാലത്ത് കയറി വന്നിട്ടുള്ള ഒരു സംവിധാനമാണ്. അവിടെ ഒരു മെയിൻ പരിപാടി എന്ന് വെച്ചാൽ കൗൺസിലേഴ്സ് ഇങ്ങനെ നിരത്തിയിരിപ്പുണ്ട്. വിഷമമായിട്ട് വരുന്നവർ അവരുടെ മുന്നിൽ ആദ്യം ചെല്ലണം. അപ്പോൾ അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറയും, ഇവിടുത്തെ ഇങ്ങനെയാണ് ഈ ദേവതയ്ക്കുള്ള സംഭവം. എന്നിട്ട് നിങ്ങളുടെ ഈ പ്രാർത്ഥനയും ആരാധനയും കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചാൾ അനുമതി ചെയ്യുമ്പോൾ നേടിക്കഴിഞ്ഞാൽ എന്ത് മാതാവിന് കൊടുക്കും? അപ്പൊ അവർ പറയും എന്താണ് കൊടുക്കേണ്ടത്? അപ്പൊ ഇവർ വന്നിരിക്കുന്ന അവരുടെ വസ്തുതർക്കമായിട്ട് ബന്ധപ്പെട്ടൊരു കേസായിരിക്കും. അപ്പൊ ഇത് പരിഹരിച്ചാൽ എന്ത് കൊടുക്കും? എന്നാ പറയും അങ്ങനെ അതിന്റെ പകുതി മാതാവിന് കൊടുത്തേക്കാം. അപ്പൊ എന്നാ ശരി, ഒരു ഉടമ്പടി അങ്ങ് എഴുതും. ഇപ്പൊ അഡ്വാൻസ് അത് ഉറപ്പുവരുത്തുകയാണ്. ഈ മാതാവിനെന്തിനാ, ദൈവത്തിനെന്തിനാണ് ഈ പൈസ? അല്ലെങ്കിൽ ഞാൻ ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, ജർമ്മനിക്ക് പോകാനായിട്ട്, ഈ ജോലി കിട്ടിയാൽ ഒരു മാസം സാലറി അല്ല 6 മാസം ശമ്പളം തന്നെ, അത് ഉടമ്പടി എഴുതി വെച്ചു.
ശമ്പളം.
ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ ഒരു ആധാരത്തിന് ഒപ്പിടുന്ന കണക്കാ. അപ്പൊ ഈ വ്യക്തിയുടെ ഹൈ ഇന്റൻസ് ആയിട്ടുള്ള ചിന്ത അതിലോട്ടാവും, സ്വാഭാവികമായിട്ടും നടക്കും. നമ്മുടെ ഈ തോട്ട്സിനെ കൺസിസ്റ്റന്റ് ആയിട്ട് പോകാനായിട്ട് സംവിധാനത്തിലോട്ട് കണക്കിട്ടുകയാണ്, കൂട്ടിക്കെട്ടുകയാണ്. അങ്ങനെ അവരുടെ ചിന്താശക്തിയാണ് സത്യം പറഞ്ഞാൽ അവരുടെ സ്വപ്നമാണ് ശരിക്കും കൺസിസ്റ്റന്റ് ആയിട്ട് പോകുമ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. അപ്പൊ ഇവർ വിശ്വാസികൾ ആകുമ്പോൾ എന്ത് സംഭവിക്കും? ഇവിടെ നമ്മൾ കൊടുത്തല്ലേ പറ്റൂ, ഇനി അവിടെ ചെയ്തില്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവും, പേടിപ്പിച്ചാ വിട്ടിരിക്കുന്നത്.
അതെ,
ഇപ്പൊ മതപരമായ കാര്യങ്ങളെല്ലാം പലപ്പോഴും പല ദൈവങ്ങളെയും ആൾക്കാർ ഭയത്തോടു കൂടി ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഇതിനകത്ത് നിർത്തുന്നത് അതാത് രംഗത്തുള്ളവർ. അപ്പൊ ഇതൊക്കെയാണ് ഈ കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള വിശ്വാസങ്ങളിലെ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു കണ്ണു തുറക്കലിന്റെ സമയം സമാഗതമായിരിക്കുക. എന്നാൽ എല്ലാം വേണം, എല്ലാത്തിൻ്റെ ഉള്ള സയൻസ് മനസ്സിലാക്കി ഏതിനെ വേണം നമുക്കൊരു ഒരാൾക്ക് എണീറ്റ് നടക്കാനായിട്ട് ഊന്നുവടി വേണമെങ്കിൽ ആ ഊന്നുവടി വേണമല്ലോ. ആ ഊന്നുവടിയായിട്ട് മാത്രമേ ഇതിനെ കാണുക.
തീർച്ചയായും. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആവശ്യമായിട്ട് ആളുകൾ മനസ്സിലാക്കി ഇരിക്കേണ്ട ഒരു സംഭവം തന്നെ ഇപ്പോൾ സാറ് പറഞ്ഞത്. കാരണം ഇപ്പം ഏതൊരു മതം എടുത്തു കഴിഞ്ഞാലും ഇപ്പോൾ സാമാന്യം ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങളിലേക്ക് അന്ധമായിട്ട് വിശ്വസിച്ചു കൊണ്ട് പോകുന്ന ആൾക്കാർ. ഇപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിലും പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള വിശ്വാസങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ മക്കയിലേക്ക് നടന്നു പോയതിൻ്റെ പേരിൽ ആളെ ഒരു ആൾ ദൈവം പോലെ ആക്കി. അത് നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും. ആള് മലയാളിയാണ്, ആളെ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും ഭയങ്കരമായിട്ട് ഒരു ആൾ ദൈവം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. കേരളത്തിലുള്ള ആളുകൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ അവിടെ ഇവിടെയും ചില ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പിടിച്ച മുയലിന് 10 കൊമ്പെന്ന് പറയുന്നൊരു സംഭവം, ഞാൻ വിശ്വസിക്കുന്ന എന്തോ അത് മറ്റുള്ളവരും വിശ്വസിക്കണം എന്നുള്ളൊരു കാഴ്ച.
യെസ് യെസ്, അതെ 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 അതെ,
അതൊക്കെ മാറിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഒരു വിശ്വാസങ്ങൾ എപ്പോഴും നല്ലതാണ്.
തീർച്ചയായിട്ടും കറക്റ്റ്.
ഏതൊരു മതത്തിലാണെങ്കിലും വിശ്വാസങ്ങൾ നല്ലതാണ്. അത് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇപ്പം സാർ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമുക്ക് കുറേ കൂടി ഇന്നത്തെ കാലത്ത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്.
അതെ അതെ, Okay, thank you.
Thank you sir.